അണ്ണാ വെളിച്ചെണ്ണയിലെ chips ആണ് എനിക്ക് വേണ്ടത്, എവിടെ കിട്ടും?
അണ്ണാ വരി പഴവങ്ങാടി റോട്ടിൽ നമ്മളെ കൃഷ്ണ ചിപ്സിലുണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ദാ രണ്ട് കൊലയും കൊണ്ടാണെങ്കിൽ അണ്ണൻ പോകുന്നുണ്ട്. Chips കടയിലോട്ടാണ് പോകുന്നത്. ആ പോകുന്നത് ആ പോകുന്നു. Pazhavangadi road Krishna chips. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിനി അങ്ങോട്ട് ഓണം സീരീസ് വീഡിയോസുകൾ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് വെളിച്ചെണ്ണയിൽ റെഡിയാക്കിയ chips. അത് നമ്മുടെ Trivandrum ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പോൾ അത്തരത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കടയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ലൈവായിട്ട് അന്ന് തൊലിച്ചൊക്കെ ഒന്ന് എടുക്കുന്നൊന്ന് കാണിച്ചു തരാം. എന്താ കൊല ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ജസ്റ്റ് സിമ്പിളാണ് കേട്ടോ. അതാ ഒരു കുത്തു കൊടുക്കുന്നു. കുത്തു കൊടുത്തതിന് ശേഷം ഇതാ സംഭവം എന്താ എടുത്തെടുത്തതാ ഇവിടെ ഇടുന്നു. കഴിഞ്ഞ പരിപാടി. സിമ്പിളായിട്ട് രണ്ട് കുത്തു കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കമ്പിയാണ് ഇവരെ കയ്യിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ വളരെ ഫാസ്റ്റായിട്ടാണെങ്കിൽ പഴത്തിൻ്റെ പഴത്തിൻ്റെ തൊലിയൊക്കെ ഊരിയതിന് ശേഷമാണെങ്കിൽ ഇതാ പഴം എടുത്തതാ ഇങ്ങോട്ട് ഇടുന്നുണ്ട്.
എന്നെ തിരക്കി അണ്ണാ ഇത് പഴവങ്ങാടി, പഴവങ്ങാടി റോഡ്, മഹാ ചിപ്സുക്ക് അടുത്ത് അടുത്ത്
ആ ആ മഹാചിപ്സിന്റെ അടുത്ത് അടുത്ത് ലാൻഡ് മാർക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നോവൽറ്റിയുടെ അടുത്തായിട്ട് വരും അല്ലേ?
നോവൽറ്റി അടുത്ത്
നോവൽറ്റിയുടെ അടുത്തായിട്ടാണ് വരിക.
ആ
നമ്മുടെ ഈ കൃഷ്ണ ചിപ്സിന്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേക വെളിച്ചെണ്ണ chips. നമ്മളിവിടെ എല്ലാം ഉണ്ടാക്കുന്നതെല്ലാം വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന chips ആണ്. ഇതാക്കണ്ട, ഇവിടെ ലോഡ് കണക്കിന് സംഭവം എന്താ ഇട്ട് വെച്ചിട്ടുണ്ട് വെളിച്ചെണ്ണയിലുള്ള chips. Chips അല്ലാതെ വേറെ എന്തൊക്കെ ഉണ്ട്?
വേറെ ഉപ്പേരി ഉണ്ട്, ശർക്കര ഉപ്പേരി കാൽ കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്.
ഉപ്പേരി ഉണ്ട്. ഓരോന്നായിട്ട് എടുത്ത് കാണിക്കോ.
ഇത് കാൽ കിലോ പാക്കറ്റ് നൂറ് രൂപ.
ഉപ്പേരി കാക്കിലോ എത്ര രൂപ? നൂറ് രൂപ. കാക്കിലോ വന്നിട്ട് നൂറ് രൂപ. ഇനി അടുത്തത്
പിന്നെ മധുര chips പഴത്തിലാണ് ഉണ്ടാക്കിയത്.
പഴത്തിലുണ്ടാക്കുന്ന chips. ഇത് വന്നിട്ട് എത്ര രൂപ?
ഇത് കിലോ നാ നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത്
കിലോ? ഒരു കിലോ വന്നിട്ട് നാനൂറ്റി ഇരുപത്. റൗണ്ട് chips. ലെങ്തിലുള്ള chips ഉണ്ടോ?
നീളത്തിലുള്ളതുമുണ്ട്.
നീളത്തിലുള്ള chips
അതും സെയിം പ്രൈസ്, കിലോ നാനൂറ്റി ഇരുപത്.
ഇത് നാനൂറ്റി ഇരുപത്, സെയിം പ്രൈസ് തന്നെ. ഇത് മധുരം ഇല്ലാത്തത് നീളത്തിലുള്ളതുണ്ടോ?
മധുരം ഉള്ളത് നീളത്തിലുള്ളത് ഇല്ല.
ആ, മധുരം ഇല്ലാത്തതില്ല.
അതിൽ
ഓക്കെ,
ഉണ്ട്, മസാല chips
മസാല chips ഉണ്ട്. മസാല chips വന്നിട്ട് ഒരു കിലോ എത്രയാണ്?
കിലോ നാനൂറ്റി നാനൂറ്റി ഇരുപത്
നാനൂറ്റി ഇരുപത്. സെയിം റേറ്റ്, എല്ലാം സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ്.
ഓക്കെ, ഇനി അടുത്ത സംഭവം നോക്കാം.
വേറെ പൊട്ടാറ്റോ ഉണ്ട്,
പൊട്ടാറ്റോ. പൊട്ടാറ്റോ വന്നിട്ട് എത്രയാണ്?
നൂറ് ഗ്രാം അമ്പത് രൂപ.
നൂറ് ഗ്രാം അൻപത് രൂപ. ഓക്കെ, നെക്സ്റ്റ് അച്ചപ്പം.
വേറെ അച്ചപ്പം
അച്ചപ്പം അച്ചപ്പം മൂന്ന് പത്തെണ്ണം ഉണ്ട്.
നാൽപ്പത്
എത്ര എത്ര രൂപ?
നാൽപ്പത് രൂപയേ ഉള്ളു.
ഇതും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്.
ഇല്ല, അത് സൺഫ്ലവർ ഓയിൽ.
ഇത് സൺഫ്ലവറിലാണ് ഈ അച്ചപ്പം ഉണ്ടാക്കുന്നത്. ഓക്കെ ഓക്കെ.
ആ അരിമാവുണ്ട്. ഇത് ചക്കവത്തൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക അഞ്ഞൂറ്റി ഇരുപത് ഇരുപത് വെളിച്ചെണ്ണ.
ചക്കവത്തില് അഴുന്നൂറ്റി ഇരുപത്. ഇത് എന്തിലുണ്ടാക്കുന്നത്? ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ചക്കവത്തിലാണ്. അഴുന്നൂറ്റി ഇരുപത് രൂപ ഒരു കിലോ.
വേറെ ടപ്പിയോക്ക ഇരുന്നൂറ് ഗ്രാം പാക്കറ്റ് അമ്പത്തി അമ്പത്തി അഞ്ച് ഇരുന്നൂറ് ഗ്രാം
മരിച്ചിന് മരിച്ചിന് ഇത് എത്ര? ഇരുന്നൂറ് ഗ്രാം അൻപത്തി അഞ്ച് രൂപ. ഇത് എരിവുള്ളത് എരിവില്ലാത്തതും ഉണ്ട്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത്.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം. എല്ലാം ഉണ്ട്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത്.
ഇനി അടുത്ത വേറെന്തൊക്കെ ഐറ്റംസ്? കുറെ സംഭവങ്ങൾ ഇരിപ്പുണ്ടല്ലോ.
വേറെ മിച്ചർ ഉണ്ട്, പക്കാവട ഉണ്ട്, എല്ലാം സൺ സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കിയത് ഇരുന്നൂറ് ഗ്രാം അമ്പത്തഞ്ച്.
ആ അതൊക്കെ എങ്ങനെയാ വരും? ഇത് ഇതൊക്കെ വന്നിട്ട് സൺഫ്ലവർ. നമ്മൾ കറക്റ്റായിട്ട് പറയും. സൺഫ്ലവറിലുള്ളത് സൺഫ്ലവർ എന്ന് പറയും, വെളിച്ചെണ്ണയിലുള്ളത് വെളിച്ചെണ്ണ എന്ന് പറയും.
വേറെ ഇരു മിച്ചർ നല്ല എരിവുള്ളത് കടലമാവ്.
മിച്ചർ, കടലമാവ്. ഓക്കെ, ഇത് അങ്ങനെ റേറ്റ് എങ്ങനെ വരും?
ഇത് കാൽ കിലോ അറുപത്തഞ്ച് രൂപ.
കാൽ കിലോ അറുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അതിനുശേഷം താഴെ കുറെ, അതിന്റെ മുകളിലൊക്കെ കുറെ ഇരിപ്പുണ്ടല്ലോ.
എല്ലാം തട്ട അരിമാവുണ്ട് ഉണ്ടാക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ റേറ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവോ?
എല്ലാം അമ്പത്തഞ്ച് രൂപയേ ഉള്ളു.
അൻപത്തി അഞ്ച് രൂപ. ഇത് വെയിറ്റ് എത്ര വരും?
ഇത് ഇരുന്നൂറ് ഗ്രാം.
ഇരുന്നൂറ് ഗ്രാം അൻപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. ഇഷ്ടംപോലെ സാധനങ്ങളവിടെ വെച്ചിട്ടുണ്ട്. രാത്രി വരെ ഇവിടെ ഉള്ള കടയാണ്. എത്ര മണി വരെ കാണും കട?
രാത്രി ഒമ്പതര വരെ കാണും.
ഒൻപതര വരെ. രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
രാവിലെ എട്ട് മണിക്ക് ഓപ്പൺ ആവും.
രാവിലെ എട്ട് മണിക്ക് വന്നിട്ട് ഓപ്പൺ ആവും.
വേറെ മുറുക്ക് ഐറ്റം എരിവുള്ളത് എരിയില്ലാത്തത്
ഇതാ മുറുക്ക്. മുറുക്ക് വന്നിട്ട് എരിവുള്ളതും എരിവില്ലാത്തതുണ്ട്. ഇതെങ്ങനെ ഒരു റേറ്റ്?
അത് എഴുപത്തി അഞ്ച് അഞ്ച് പീസ് இருக்கும்.
എഴുപത്തഞ്ച്. എത്ര പീസുണ്ട്?
അഞ്ച് പീസ് ഉണ്ട്.
അഞ്ച് പീസ് വന്നിട്ട് എഴുപത്തി അഞ്ച് രൂപയാണ്. വലിയ സംഭവമാണ്, വലിയ മുറുക്കാണ്.
വേറെ ടൊമാറ്റോ മുറുക്ക്
ചെറിയ മുറുക്ക് ഇതെല്ലാം ഈ റേറ്റ് തന്നെയാണ്.
ഈ റേറ്റ് എല്ലാം അമ്പത്തി അഞ്ചേ ഉള്ളു.
എല്ലാം അൻപത്തി അഞ്ച് രൂപയാണ് ഈ മുറുക്കുകളൊക്കെ വരുന്നത്. അൻപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. ഓക്കെ, ഇനി പിന്നെ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ chips ആണല്ലോ കൂടുതലായിട്ടും ഉള്ളത്. Chips
എല്ലാം ലൈവായിട്ട് അങ്ങനെ അടിച്ച് അങ്ങനെ കൊടുക്കണത്. സ്റ്റോക്ക് ഒന്നുമില്ല.
സ്പോട്ടിൽ സംഭവം അടിച്ചു കൊടുക്കുന്നതാണ്. അതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇവിടുത്തെ ടേസ്റ്റിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഇപ്പം എല്ലാ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണത് എല്ലാം ക്വാളിറ്റി സാധനം,
ക്വാളിറ്റി സാധനം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതിന്റെ പേരിൽ അതിന് ആ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കും.
എല്ലാം വെളിച്ചെണ്ണ ആ സ്റ്റാൻഡേർഡ് ഉണ്ട്.
കാരണം ഓണത്തിന് നമ്മുടെ ചിപ്സിന്റെയും ഉപ്പേരിയുടെയും എല്ലാ സംഭവത്തിന്റെ സ്നാക്സിന്റെ ഒക്കെ വില കൂടാൻ വല്ല സാധ്യത ഉണ്ടോ?
ഇല്ല, അങ്ങനെയല്ലண்ணா, നമ്മൾ എപ്പോഴും ഇതേ റേட்டு தான்.
ഇതേ റേറ്റ് ആണ്.
നമ്മ നമ്മൾ ഓണത്തിൻ്റെ ഓണത്തിൻ്റെ പരിപാടി അതാ കണക്കാക്കി നമ്മൾ വില വയ്ക്കുള്ളൂ.
ഏ
നമ്മൾ ഫിക്സ്ഡ് റേറ്റ് നാനൂറ് രൂപ.
നാന്നൂറ് രൂപ.
കായ് വില എത്ര വില കൊണ്ടാലും നമുക്ക് ഓണத்துக்கு അത് തന്നെ വില.
ഓക്കെ, പിന്നെ കയ്യിലെന്താണ് ഇരിക്കുന്നത്?
അണ്ണാ, ഇത് നമ്മൾ കടയിൽ ഉണ്ടാക്കിയ സാധനമാണ്. നമുക്ക് ഇന്നൊരു ബ്രാഞ്ച് ഉണ്ട്, കളക്കൂട്ടം.
ഓക്കെ, കഴക്കൂട്ടത്ത് വന്നിട്ട് വേറൊരു ബ്രാഞ്ച് ഉണ്ട്. Phone number nine eight nine five three five six two five zero എന്ന് പറഞ്ഞിട്ട് അനന്തപുരി അച്ചപ്പം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കഴക്കൂട്ടത്തും കൂടെ ഒരു ബ്രാഞ്ച് ഉണ്ട്.
ആ അനന്തപുരി chips. ആ உங்களுக்கு എത്ര chips എത്ര കിലോ വേണമെങ്കിലും ബൾക്കായിട്ട് എത്ര വേണമെങ്കിലും പറഞ്ഞാൽ മതി.
അവിടെ റെഡിയാക്കി കൊടുക്കും.
അപ്പോൾ തന്നെ ഉടനെ റെഡിയാക്കി നമ്മൾ കൊടുക്കും.
ഓക്കെ.